ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചിക്കൻ മക്രോണിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ചിക്കൻ ഇങ്ങനെ ബോൺലെസ് പീസൊക്കെ ഇങ്ങനെ ചെറിയ കഷ്ണാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് കുക്കറിൽ മഞ്ഞളും ഉപ്പും വെള്ളം ഇട്ടിട്ട് ഒന്ന് വേവിക്കുക. കുറച്ച് നല്ല വെള്ളത്തിൽ വേവിക്കുക. എന്താ വെച്ചാൽ ഇതിന്റെ സ്റ്റോക്ക് നമുക്ക് പിന്നെ ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് നല്ലോണം വെള്ളത്തിലാക്കുന്നത്. ഇതെന്താ വെച്ചാൽ സ്റ്റോക്ക് വേണ്ടതുകൊണ്ടാണ് ഇത്രയും തോനെ വെള്ളത്തിൽ. കുറച്ചല്ലേ ചിക്കനുള്ളൂ. ഈ കുറച്ച് മഞ്ഞളിടുക, കുറച്ച് ഉപ്പ് ഇടുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം വേവിക്കുക. ഇതൊരു എട്ട് ചുവന്ന മുളകുണ്ട്. ഇത് വെള്ളത്തിലിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് പുതിർത്തി വെക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും തോനെ എരിവ് വേണമെന്നില്ലെങ്കിൽ ഈ എട്ട് മുളക് ഇങ്ങനത്തെ എടുക്കണമെന്നില്ല. ചുവന്ന മുളകിടെ പകരം രണ്ട് കാശ്മീരി മുളക്, ഇത് കുറച്ച് രണ്ട് കാശ്മീരി മുളക് ഇട്ടെടുത്താൽ മതി. ഇതൊന്ന് നല്ലോണം പുതിർന്നോട്ടെ. ഇതുകൊണ്ട് മാറ്റി വെക്കുക. ഈ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ് ഇതിലിട്ട് വേവിച്ചുകൊണ്ട് ഉപ്പിന്റെ ആവശ്യമില്ല. ഇനി ഇത് ഊറ്റിയിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് തേച്ച് വെക്കുക. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുക. ഈ പാത്രം വെച്ചിട്ട് ഈ ചിക്കൻ സ്റ്റോക്കിൽ ഇത് ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിന്റെ ഉപ്പ് നോക്കി വെക്കണം. ഉപ്പുണ്ട്. ഇനി ഈ മക്രോണി ഇതിലേക്ക് ഇടുക. എന്നിട്ട് വേവിച്ചിട്ടെടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിക്കട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം വേവട്ടെ. ഇത് വേവുന്ന നേരം കൊണ്ട് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലേ മുളക് വെള്ളത്തിലിട്ട് വെച്ച്, ആ മുളകും ഒരു അഞ്ച് ചുള വെളുത്തുള്ളി ഉണ്ട്. ഇത് ഇതും ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറുനാരങ്ങേൻ്റെ നീര് നല്ലോണം അരച്ചെടുക്കുക. ഈ മക്രോണി ഇവിടെ വേവുന്ന നേരം കൊണ്ട് ഈ ചിക്കൻ പൊരിച്ചെടുക്കുക. ഇതായതുകൊണ്ട് അങ്ങനെ പൊരിയാനില്ല. മക്രോണി വെന്തിട്ടുണ്ട്. ഇനി വെള്ളം മാറ്റിയിട്ട് ഊറ്റിയിടാം.
ഇത് മതി, ഇങ്ങനെ ആയാൽ മതി. ഞാൻ ഓഫാക്കുന്നുണ്ട്. ഇത് വിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ഉരുളി ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുക. മക്രോണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. വെളിച്ചെണ്ണയാകുമ്പോൾ ഇതത്ര ടേസ്റ്റ് കിട്ടൂല. ഇതിനകത്തേക്ക് കുറച്ച് ഒരു നാലഞ്ച് ചുള വെളുത്തുള്ളി, അത് ചെറിയ കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടുള്ളത്, ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇതൊന്ന് ചെറുങ്ങനെ മൂക്കട്ടെ. ഇതിനിങ്ങനെ നല്ലൊരു മണം വരും. അപ്പം ആ സമയത്ത് ഒരു വെല്ലുള്ളി ചെറുതാക്കി മുറിച്ചത് അത് ഇടുക. ഇതിൻ്റെ അകത്ത് ക്യാപ്സിക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചിക്കൻ ഇടുന്ന സമയത്ത് അങ്ങനെ ക്യാപ്സിക്കം ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ വെജിറ്റ വെജിറ്റേറിയൻ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ക്യാപ്സിക്കം ക്യാരറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മക്രോണിയിൽ ഇടേണ്ട ആവശ്യമുള്ളൂ. ഇതിപ്പോൾ ചിക്കൻ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുക. ഇത് ചിക്കുക. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല ഫ്ലെയിം ഒന്ന് ചെറുങ്ങനെ കുറയ്ക്കട്ടെ. ഇതിടുക. കുറച്ച് വെള്ളം ഒഴിക്കുക. ഫ്ലെയിം കൂട്ടുന്നുണ്ട്. നല്ലോണം മിക്സ് ആക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഉപ്പ്, കുറച്ച് ഉപ്പിടുക. കുറച്ച് ചിക്കൻ ഇടുക. ഒന്ന് മിക്സ് ആക്കുക. പിന്നെ വെള്ളം വറ്റിക്കോട്ടെ. മക്രോണി വെന്തതല്ലേ, ഇനിയിപ്പോൾ ഈ കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അപ്പാടെ അലിഞ്ഞു പോകും. അപ്പോൾ ഈ വെള്ളം ഒന്ന് കുറച്ച് വറ്റിക്കോട്ടെ. ഇനി ഇതിലേക്ക് മക്രോണി ഇടുക. ഇതിനി നല്ലോണം മിക്സ് ആക്കുക. ഇത് ഇത്ര എരിവ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ കുറച്ച് എരിവ് കുറയ്ക്കുക. ഇത് നല്ല ടേസ്റ്റ് അതുപോലെ തിന്നാൽ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് ഇനി തിന്നാൻ നേരത്ത് ഈ ഓരോ പ്ലേറ്റിൽ സെർവ് ചെയ്യുന്ന സമയത്ത് അതുമ്മൽ ചെറിയൊരു കഷ്ണം വലിയ ഉള്ളി മുറിച്ചിട്ട് ഇടുക. എന്നിട്ട് ആ വലിയ ഉള്ളീൻ്റെ പച്ചയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു രസം ഉണ്ടാവും. ഇനി ഇത് ഇത് ഇനി പണി കഴിഞ്ഞിട്ടുണ്ട്, ആയിട്ടുണ്ട്. ഇത് ഓഫാക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.